ഹലോ ഫ്രണ്ട്സ്, നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ് ബാൽസം പ്ലാന്റ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് സീസണുകളില്ലാതെ എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റാണ് ബാൽസം പ്ലാന്റ്. അപ്പോൾ കുറേ പേര് പറയുന്നുണ്ട് ഇത് പ്ലാന്റ് കുറേ കഴിയുമ്പോൾ ചീഞ്ഞു പോകുന്നുണ്ടെന്നൊക്കെ. അപ്പോൾ ഇതിനൊക്കെ ഒരു പരിഹാര മാർഗ്ഗമായിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ അടുത്ത് ഇതിൻ്റെ കോംബോ അവൈലബിൾ ആണ്. പത്ത് പ്ലാന്റിൻ്റെ കോംബോയും അതുപോലെ തന്നെ പന്ത്രണ്ട് പ്ലാന്റിൻ്റെ കോംബോയും ഇപ്പോൾ സെയിൽ ചെയ്യുന്നുണ്ട്. പത്ത് പ്ലാന്റിൻ്റെ കോംബോക്ക് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയും പന്ത്രണ്ട് പ്ലാന്റിൻ്റെ കോംബോക്ക് വരുന്നത് മുന്നൂറ്റി പത്ത് രൂപയുമാണ്. അപ്പോൾ നമുക്കിതിൻ്റെ എങ്ങനെയാണ് ഇതിന് കെയർ ചെയ്യുന്നതും പോട്ടി മിക്സ് എങ്ങനെയാണെന്നൊക്കെ നോക്കാം. ഇതിന് പോട്ടി മിക്സായിട്ട് എടുക്കേണ്ടത് മണ്ണ്, മണൽ, ചാണകപ്പൊടിയാണ്. ചകിരിച്ചോറ് യൂസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല, കുറച്ച് നീർവാർച്ചയുള്ള മണ്ണ് എടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇതിനധികം വെള്ളം പറ്റില്ല. മെയിനായിട്ട് പ്ലാന്റ് ചീഞ്ഞു പോകാനുള്ള കാരണം വെള്ളം അധികം പോ ഒഴിച്ചു കൊടുക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ ആ കാര്യമാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. രണ്ടാമത്തെ കാരണമായിട്ട് വരുന്നത് ഇതിലുണ്ടാകുന്ന പുഴുക്കളാണ്. പുഴുക്കൾ ഉണ്ടാകുമ്പോൾ തന്നെ പ്ലാന്റ് ചീഞ്ഞു പോകാനും അതുപോലെ തന്നെ മുരടിക്കാനുള്ള ചാൻസും ഉണ്ട്. അപ്പോൾ അതിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളിവിടെ യൂസ് ചെയ്യുന്ന ഒരു ടിപ്പാണ് പറഞ്ഞുതരാൻ പോകുന്നത്. അതിന് നമ്മൾ ചാരപ്പൊടി എടുക്കുക, അതുപോലെ തന്നെ വേപ്പെണ്ണ കുറച്ച് എടുക്കുക, അതുപോലെ തന്നെ അര കപ്പ് കഞ്ഞിവെള്ളം എടുക്കുക. ഇത് മൂന്നും മിക്സ് ചെയ്തിട്ട് അര ബക്കറ്റ് വെള്ളത്തിൽ കലക്കിയിട്ട് ചെടീൻ്റെ ചോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ തന്നെ നമ്മുടെ ഇതിൻ്റെ മുരടിപ്പ് മാറും, അതുപോലെ തന്നെ പുഴുക്കളുടെ ശല്യവും കുറയുന്നതായിരിക്കും. ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ ബാൽസം പ്ലാന്റ് നല്ല ബുഷായിട്ട് വളർന്നു കിട്ടുന്നൊരു പ്ലാന്റാണ്. അതുപോലെ തന്നെ നമ്മൾ ജിഫി ബാഗിലാണ് പ്ലാന്റ് അയക്കുക. അപ്പോൾ നമ്മൾ പ്ലാന്റ് കിട്ടിയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് മാത്രമേ പ്ലാന്റ് റീപോർട്ട് ചെയ്യാൻ പാടുള്ളൂ. കാരണം രണ്ട് ദിവസം കൊണ്ട് നമ്മുടെ കാലാവസ്ഥയായിട്ടൊന്ന് സെറ്റ് ആകാൻ വേണ്ടിയിട്ടാണ്. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് മാത്രമാണ് പ്ലാന്റ് റീപോർട്ട് ചെയ്യേണ്ടത്. ജിഫി ബാഗിൻ്റെ സൈഡ് ഭാഗം ചെറുതായി പൊട്ടിച്ചിട്ട് വേണം പ്ലാന്റ് നടാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും ഫംഗിസൈഡ് യൂസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഫംഗസൊക്കെ ഉണ്ടാകുന്നത് കുറയാൻ വേണ്ടിയിട്ട് കുറച്ച് ഫംഗിസൈഡ് യൂസ് ചെയ്യാം. നമ്മളിവിടെ സാഫാണ് യൂസ് ചെയ്യുന്നത്. അത് കുറച്ച് മിതമായ അളവിലാണ് എടുക്കാവുള്ളൂ. എല്ലാം നല്ല വേരുകളായിട്ടുള്ള പ്ലാന്റ്സുകളാണ് അയക്കുന്നത്. വീഡിയോയിൽ തന്നെ കാണാം, എല്ലാം നല്ല വേരായിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യുക. വാട്സാപ്പിൽ താഴെ കൊടുക്കുന്നുണ്ട്.